ഹലോ, അപ്പോൾ ദാ കള്ളനെ കൈയോടെ പിടികൂടിയിട്ടുണ്ട്. ഇവൻ കയറിയിരിക്കണ കണ്ടില്ലേ, എന്ത് സ്റ്റൈലിലാണ് അവന്റെ ഇരുത്തല്ലേ. അവൻ ഞങ്ങളെ കയ്യിൽ എന്തെങ്കിലുമൊക്കെ ഉണ്ടോയെന്നാണ് ഇങ്ങനെ ശ്രദ്ധിച്ച് നോക്കിക്കൊണ്ടിരിക്കണേ. ഇവരെ പേടിച്ചിട്ട് വേണം നമ്മൾ നോക്കി നടക്കാൻ കേട്ടോ. അപ്പോൾ അത് നമ്മൾ യാത്ര ചെയ്തും കൊണ്ടിരിക്കുമ്പോൾ ഇവിടെ വെച്ചിട്ട് ദാ രണ്ട് കുതിരകളെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത് അവർ റോട്ടിൽ കൂടെ ഇങ്ങനെ നടന്നു പോവുകയാണ്. അപ്പോഴേക്കും ഇതാ നമ്മളിതാ മൊട്ടക്കുന്നിലെത്തിയിട്ടുണ്ട്. മൊട്ടക്കുന്നിന്റെ മുകളിൽ ഇതാ കയറിങ്ങനെ ഇരിക്കണു ആൾ തന്നെ. അപ്പോൾ ഇനി ഇവൻ കാട്ടിക്കൂട്ടണ എന്താണെന്നൊന്ന് കണ്ടുനോക്കി. ഞങ്ങളെ കയ്യിൽ കുറച്ച് സാധനങ്ങളൊക്കെ ഉണ്ട്. നമ്മളവിടെ ഒഴിഞ്ഞു പോയിട്ടിരുന്ന് കഴിക്കാൻ കരുതിയിട്ട് മേടിച്ചതാണ് കേട്ടോ. ഒരു രക്ഷയില്ല. കുട്ടീന്റെ കയ്യിൽ നിന്ന് ഒരൊറ്റ തട്ട്. എന്താണെന്നല്ലേ, ഇതാ ഫ്രൂട്ടിയാണ്. എത്ര എളുപ്പത്തിലാണ് അവനത് കുടി കഴിഞ്ഞതെന്നറിയോ. ഇനി അടുത്ത ആളേക്കൊന്ന് ഇങ്ങനെ ശ്രദ്ധിച്ച് നോക്കി നിൽക്കുകയാണ് അവന്, ഇനി എന്തെങ്കിലും കിട്ടുമെന്ന്. അവനങ്ങനെയൊന്നും ചെയ്തതായിട്ടേ ഭവിക്കണില്ല. ശ്രദ്ധയോടെ നിൽക്കണം, ആരുടെയെങ്കിലും കയ്യിൽ നിന്ന് ഇനിയും തട്ടിപ്പറിച്ച് കൊണ്ടുപോകാനായിട്ട്. അപ്പോൾ അതാ നമ്മൾ ചീത്തയൊക്കെ പറഞ്ഞപ്പോൾ അവൻ പല പോസിലും അങ്ങോട്ടും ഇങ്ങോട്ടും ഇരിക്കുകയാണ്. അപ്പോൾ അവരെ ഒന്നും ചെയ്യാനൊന്നും പറ്റൂല. നമ്മൾ ശ്രദ്ധിക്കുക. അവർ നമ്മളെ കയ്യിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് തട്ടി മാറ്റി അവർ കൊണ്ടുപോകും. നന്നായിട്ട് സൂക്ഷിക്കണം ഇവരെ അടുത്തൊക്കെ നമ്മൾ പോകുമ്പോൾ. നമ്മൾ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് കുറച്ച് സാധനങ്ങളൊക്കെ മേടിച്ചിട്ടിങ്ങനെ പോയതാണ്. എന്തായാലും ഒന്നേ കിട്ടിയതുള്ളൂ. രണ്ടാമത്തെ ആളേക്കൊന്നും കിട്ടിയിട്ടുണ്ട്. ഒരു ഫ്രൂട്ടിയും കൂടി അവന് തട്ടിപ്പറിച്ച് ഓടിപ്പോയിട്ട് എന്താ ഒഴിഞ്ഞു പോയിരുന്ന് അവന് കഴിക്കുകയാണ്. ഇതുണ്ടോ, ഇതന്നെ അവന്റെ ചെയ്തു.